ഉയർന്ന പോളിംഗ് ശതമാനം ട്വന്റി ട്വന്റിക്ക് അനുകൂലമാകുമെന്ന് ട്വന്റി ട്വന്റി ചീഫ് കോർഡിനേറ്റർ സാബു ജേക്കബ്. എറണാകുളത്തും ചാലക്കുടിയിലും കോൺഗ്രസും സി പി എമ്മും ട്വന്റി ട്വന്റിയെ പ്രധാന എതിരാളിയായി കാണുന്നു. സി പി എമ്മും ബി ജെ പിയും രണ്ട് ടീമല്ല, ഒറ്റ ടീമാണെന്നും സാബു ജേക്കബ് പറഞ്ഞു.
ചാലക്കുടിയിലും എറണാകുളത്തും സി പി എമ്മും കോൺഗ്രസും ശ്രമിക്കുന്നത് ട്വന്റി ട്വന്റിയെ പരാജയപ്പെടുത്താനാണ്. ട്വന്റി ട്വന്റിയാണ് അവരുടെ പൊതുശത്രു. കാരണം അഴിമതിക്കെതിരെ, കളവിനെതിരെ, കൊള്ളയ്ക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരേ ഒരു പാർട്ടി ട്വന്റി ട്വന്റിയാണ്. നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടക്കുന്ന ഒരു അസംബ്ലിയാണ് ആ, നമ്മുടെ കുന്നത്തുനാട്. അതിന്റെ അർത്ഥം ട്വന്റി ട്വന്റിക്കാരെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ഒരേ മനസ്സോടെ ട്വന്റി ട്വന്റിക്കായിട്ട് രാവിലെ മുതൽ ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ നമുക്ക് ചാലക്കുടിയിൽ നോക്കിക്കഴിഞ്ഞാൽ പെരുമ്പാവൂർ, ചാലക്കുടി, ആ, കുന്നത്തുനാട് ഈ മണ്ഡലങ്ങളിലെല്ലാം എല്ലാ പ്രതീക്ഷകളെയും മറികടന്നുകൊണ്ടാണ് വോട്ടിംഗ് ശതമാനം ഉയരുന്നത്. അതിന്റെ അർത്ഥം ട്വന്റി ട്വന്റിക്കാർ വളരെ സജീവമായിട്ട് ഈ തവണ ട്വന്റി ട്വന്റിയെ ജയിപ്പിക്കാനായിട്ട് രംഗത്തുണ്ട്. ട്വന്റി ട്വന്റി ഈ തവണ ചരിത്ര വിജയം ആ, നേടും.